അപ്പം നമ്മളെ ചൂണ്ടക്കുളത്ത് മൂന്ന് സാണോ ഇതാണ് മീൻ മീൻ കാണിച്ചില്ലേ ഇതാണ് മീൻ ഈ മിന്നെ ഞങ്ങളിവിടെ പോവേനെ എന്നാൽ പറയാ ഇതിന് ശരീരത്തിൽ നിറയെ ചിറകുകളാട്ട ബാലുമുണ്ട് മുകൾ ഭാത്തുണ്ട് അടിഭാത്തുണ്ട് സൈഡിലുണ്ട് അതതിൻ്റെ അടിയിൽ അങ്ങനെ കുറേ ചിറകുകളുള്ള ഒരു മീനാണ് അതുപോലെ തന്നെ ഇതിൻ്റെ ശരീരം ഇവിടെ നല്ല വരസമായിരിക്കും കണ്ടില്ലേ എന്തോ മുള്ള കുത്തേണ്ട മാതിരി ഇങ്ങനെ തോന്നും അതേപോലെ ഇതിൻ്റെ വാഴ വലിയ വായവും ശരീരം നീളമുള്ളതായിരിക്കും ഇത് അത്യാവശ്യം വളരുന്ന ഒരു മീനാണ് കൂടുതലായിട്ട് വളർന്നില്ലെങ്കിൽ നല്ല ഇതിങ്ങാട്ടൊക്കെ നല്ല മണ്ണവും ഉണ്ടാവും വലിപ്പവും ഉണ്ടാവും അപ്പോൾ പുഴയിലാണെങ്കിൽ വെള്ളം കുറച്ച് തെളിയുണ്ട് അതുകൊണ്ടാണ് ഈ മീനിനൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ കിട്ടുന്നത് എന്താ ചെമ്മീനാണ് കേട്ടോ ബൈറ്റഡ് എടുത്തിൻ്റെ ആ ചെമ്മീനാണ് എൻ്റെ വാഴ കെടുക്കേണ്ടത് സാധനം ചത്തിരില്ല നല്ല ഫ്രഷ് ആയിട്ടുണ്ട് അപ്പോൾ ഇതാണ് പൂകനെന്ന് പറയുന്നത് മീൻ അപ്പോൾ ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യുക അപ്പം നീ അടുത്തൊരു വീഡിയോസുമായി ഉടൻ വരാം അപ്പോൾ ഓക്കെ